ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത്, തെക്കുംഭാഗം സാമൂഹിക ആരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത്, തെക്കുംഭാഗം സാമൂഹിക ആരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന, ഇവിടെ നിന്നും നിർദ്ദേശിക്കപ്പെടുന്ന ഈ പറയപ്പെട്ട മാമോഗ്രാം, അൾട്രാസൗണ്ട് അല്ലേ, അൾട്രാസൗണ്ട്, മാമോഗ്രാം ഉൾപ്പെടെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു പൂർണ്ണമായ പരിശോധന നടത്തുന്നത് പൂർണ്ണ സൗജന്യമായി അതിനെ അവരെ ഇതിന്റെ ഭാഗമാക്കാൻ കൂടി തീരുമാനിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫണ്ട് കൂടെ വെക്കേണ്ടി വരും. നമ്മൾ മറ്റെല്ലാ ഫണ്ടുകളും എല്ലാ കാര്യത്തിനും വിനിയോഗിക്കുമ്പോഴും നമ്മൾ പലപ്പോഴും ശിലാഫലകങ്ങൾ കൊത്തിവെക്കുന്നതിലൂടെയാണ് ആനന്ദ നിർവൃതിയിലെത്താറുള്ളത്. ഈ പിന്നെ ഇതിന്റെ ഉദ്ഘാടകനാകാൻ കഴിഞ്ഞതിൽ അല്ലെങ്കിൽ ഈ നിർമ്മാണം നടത്തിയതിന്റെ പേരിൽ ഒക്കെ ആനന്ദ നിർവൃതിയിലെത്തുന്നത് ഈ ബോർഡുകൾ കാണുമ്പോഴാണ്. പക്ഷേ ഈ ഭരണസമിതിയെ സംബന്ധിച്ച് ഞങ്ങൾ 13 അംഗങ്ങളാണുള്ളത്. 13 പേരുടെയും ഒരു നിലപാട് എന്ന് പറയുന്നത് പൊതുസമൂഹത്തെ സഹായിക്കാൻ കഴിയുന്ന പദ്ധതികൾ നടപ്പിലാക്കുന്നതിലൂടെയുള്ള ഒരാത്മസംതൃപ്തിയും നിർവൃതിയുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരം പദ്ധതികളുമായി മുമ്പോട്ട് പോകുമ്പോൾ വലിയ പിന്തുണ ഭരണസമിതിയിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ പദ്ധതി ഇന്നിവിടെ ബ്ലോക്ക് തല പരിപാടിയായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽരാജ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്നൻ ഉണ്ണിത്താൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷാജി എസ് പള്ളിപ്പാടൻ, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രിയ ഷിനു പ്രഭാകരൻ പിള്ള, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യാമോൾ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് V Sajumon, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അപർണ അജയകുമാർ, തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ബേബി മഞ്ജു, ഡോക്ടർ രജനി, ഡോക്ടർ ഗോകുൽ, ഡോക്ടർ കലാവതി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.